നീ എവിടെയായിരുന്നടാ?
കൊച്ചി വരെ ഒന്ന് പോയി. മാമൻ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടപ്പിലാ.
എന്തു പറ്റി?
പുള്ളിക്ക് അപ്പൻഡിസൈറ്റിസാ.
പുള്ളിയുടെ അപ്പൻ സയൻറ്റിസ്റ്റ് ആണെന്നോ?
എടാ, ഇതൊരു രോഗത്തിന്റെ പേരാ.
എന്ത്, അപ്പൻ സയൻറ്റിസ്റ്റ് ആണെന്നോ?
ഓ, അപ്പൻഡിസൈറ്റിസ്.
എന്താടാ ഇത്?
നീയും സൂക്ഷിച്ചോ, നിനക്കും വരാൻ ചാൻസ് ഉണ്ട്.
അതെന്താ?
എടാ, വാരി വലിച്ചു തിന്നുന്നവർക്ക് വരുന്ന രോഗമാ ഇത്.
ദൈവമേ,
കൊടല് പഴുത്ത് വ്രണമാവും, ഓപ്പറേഷനേ രക്ഷയുള്ളൂ.
ഈ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാ നല്ല വേദനയുണ്ടാവും അല്ലേ?
ഏയ്, നല്ല കുളിരുണ്ടാവും.
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഓപ്പറേഷന് മുമ്പ് രോഗികളെ മയക്കുന്നത് എന്തിനാ?
അതൊരു ചോദ്യമാണല്ലോ.
പറയടാ, എന്തിനാ മയക്കുന്നേ?
അത് മനസ്സിലായില്ലേ? എടാ, രോഗിയെ മയക്കാതെ ഓപ്പറേഷൻ ചെയ്തു കഴിഞ്ഞാ രോഗി അത് നോക്കി അതിന്റെ ഗുട്ടൻസ് പഠിച്ചു കളയില്ലേ? പിന്നെ അവൻ കേറി സ്വയം അങ്ങ് ചെയ്താലോ? അതിനാ മയക്കുന്നത്, മനസ്സിലായോ?